ലൈറ്റ് കത്തും, പ്രകാശം വരും. ഇനി അന്ധകാരം വരണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതൊന്നും ചെയ്യാൻ പറ്റില്ല. ആ സ്വിച്ച് ഓഫ് ചെയ്യണം, ലൈറ്റ് ഓഫ് ചെയ്യണം, എന്നാലേ അന്ധകാരം വരുള്ളൂ. ഇത് മറന്നു പോകരുത് കേട്ടാ. ഈശോ പ്രകാശമാവെന്ന് പറയുമ്പം ഈശോ എന്ന പ്രകാശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരു അന്ധകാര ശക്തിക്കും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തി ഇല്ല എന്നും കൂടിയാണ് അതിൻ്റെ അർത്ഥം. ഈ നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുവോ, നമ്മളെ നശിപ്പിക്കുവോ, ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടാവുമോ, എന്നെ ആരെങ്കിലുമൊക്കെ കരുതി കൂട്ടി പണി തരുവോ, ഇതൊക്കെ നമുക്കുള്ള സംശയമാണ് കേട്ടോ. ഈ സംശയമൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുമ്പം ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഈശോ എന്ന പ്രകാശം നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്നിനും ഒന്നിനും എന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്നെ ആരെങ്കിലും നശിപ്പിക്കാൻ പരിശ്രമിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചെയ്യേണ്ടത് ഈശോയോട് കൂടുതൽ അടുക്കണമെന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ഈ പോസിറ്റീവായിട്ടുള്ള ചിന്ത നമുക്കില്ലാത്ത സമയത്താണ് നെഗറ്റീവ് വരുന്നത്. അതായത് നെഗറ്റീവ് ചിന്ത എന്ന് പറയുന്ന ഒരു ചിന്തയില്ല. പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റിയ നെഗറ്റീവിന് പിന്നെ പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഈ സ്വിച്ചിട്ട പ്രകാശം വരും, പിന്നെ ഒന്നും ചെയ്താലും അന്ധകാരം വരികയില്ല. നമ്മൾ തന്നെ ആ സ്വിച്ച് ഓഫ് ചെയ്യണം, എന്നാലേ എന്തെങ്കിലും അന്ധകാരം വരുവുള്ളൂ. സ്വിച്ച് ഓഫ് ചെയ്യാത്തിടത്തോളം കാലം ഒരു കാരണവശാലും പ്രകാശമുള്ളിടത്തേക്ക് അന്ധകാരം വരില്ല. ഇത് തിരിച്ചറിയാൻ പറ്റണ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.